സി പി ഐ എം തൃത്താല ഏരിയ സമ്മേളനം ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ തിരുമിറ്റക്കോട്. പ്രതിനിധി സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള തൃത്താല ഏരിയ സമ്മേളനം ഇരുപത്തിയൊൻപത്, മുപ്പത് തീയതികളിൽ തിരുമിറ്റക്കോട് നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. തൃത്താല ഏരിയയിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബ്രാഞ്ച് സമ്മേളനങ്ങൾ സെപ്റ്റംബറിലും പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങൾ ഒക്ടോബറിലും പൂർത്തീകരിച്ചു. ഇരുപത്തിയൊമ്പതിന് രാവിലെ ഒമ്പത് മുപ്പതിന് പ്രതിനിധി സമ്മേളനം വി എം ബാലൻ മാസ്റ്റർ നഗറിൽ ആരംഭിക്കും. സംസ്ഥാന കമ്മിറ്റി അംഗം എം ബി രാജേഷ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P Mammikutty M L A, V K Chandran എന്നിവർ പങ്കെടുക്കും. ലോക്കൽ സമ്മേളനങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത പ്രതിനിധികളും ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം നൂറ്റി അമ്പത് പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുക്കും. മുപ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് തൃത്താല എഡിറ്റ് മുപ്പതിന് വൈകിട്ട് നാല് മുപ്പതിന് തൃത്താല ഏരിയയിലെ എല്ലാ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നുമായി ആയിരം റെഡ് വളണ്ടിയർമാരുടെ മാർച്ചും തിരുമിറ്റക്കോട് ലോക്കൽ കേന്ദ്രീകരിച്ചുള്ള ബഹുജന റാലിയും ആറങ്ങോട്ടുകര സെന്ററിൽ നിന്ന് ആരംഭിക്കും. തുടർന്ന് എം ചന്ദ്രൻ നഗറിൽ വെച്ച് ചേരുന്ന പൊതുസമ്മേളനം എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ അനുബന്ധ പരിപാടിയായി പതിനേഴിന് വെള്ളടിക്കുന്ന് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് മാധ്യമ സെമിനാർ സംഘടിപ്പിച്ചിരുന്നു. മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ പങ്കെടുത്ത സെമിനാർ ശ്രദ്ധേയമായിരുന്നു. പുനർജനി നാടൻപാട്ടു സംഘത്തിന്റെ വിപ്ലവ ഗാനാലാപനവും ഉണ്ടായിരുന്നു. പൊതുസമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാകയുമായുള്ള ജാഥ ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാല് മണിക്ക് ഞാങ്ങാട്ടിരി പി അയ്യപ്പന്റെ രക്തസാക്ഷി കുടീരത്തിൽ നിന്നും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം P Mammikutty M L A ഉദ്ഘാടനം ചെയ്യും. ഏരിയ കമ്മിറ്റി അംഗം കെ പി ശ്രീനിവാസൻ ക്യാപ്റ്റനായുള്ള പതാക ജാഥയിൽ ഇരുന്നൂറ് അത്ലറ്റുകൾ പങ്കെടുക്കും. പതാക ജാഥ പൊതുസമ്മേളന നഗരിയിൽ എത്തുമ്പോൾ തിരുമിറ്റക്കോട് മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിരക്കളി സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും. സമ്മേളനം വിജയിപ്പിക്കാനുള്ള ആവേശകരമായ പ്രവർത്തനങ്ങളാണ് സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ്, സംഘാടക സമിതി chairman K Janardhanan, convener P Narayanankutty, area committee അംഗങ്ങളായ എം കെ പ്രദീപ്, കെ പി ശ്രീനിവാസൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി അതിൻ്റെ കീഴ്ഘടകങ്ങളുടെ സമ്മേളനങ്ങളൊക്കെ നടന്നു വരികയാണ്. തൃത്താല ഏരിയയെ സംബന്ധിച്ച് തൃത്താലയിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ബ്രാഞ്ചുകൾ ബ്രാഞ്ചുകളുടെ സമ്മേളനം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് സെപ്റ്റംബർ മാസത്തിൽ ഒന്നാം തീയതി മുതൽ ആരംഭിച്ച് മുപ്പതാം തീയതി കൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അന്ന് പൂർത്തീകരിക്കാത്ത രണ്ടോ മൂന്നോ സമ്മേളനങ്ങൾ അടുത്ത മാസത്തെ പത്താം തീയതിയോടുകൂടി പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിനുശേഷം തൃത്താല ഏരിയയിൽ പന്ത്രണ്ട് ലോക്കൽ കമ്മിറ്റികളാണ് സി പി എമ്മിനുള്ളത്. ആ പന്ത്രണ്ട് ലോക്കൽ സമ്മേളനങ്ങളിൽ അതിനടുത്ത മാസം ഒക്ടോബർ മാസത്തിൽ പൂർത്തീകരിച്ച് കഴിഞ്ഞു.
അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഏരിയ സമ്മേളനം ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായി തിരുമിറ്റക്കോട് പഞ്ചായത്തിലുള്ള അമാന കൺവെൻഷൻ സെൻറ്ററിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഇരുപത്തൊമ്പതാം തീയതി പ്രതിനിധി സമ്മേളനം. ലോക്കൽ സമ്മേളനങ്ങളും തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ നൂറ്റി മുപ്പത് പേർ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ഇരുപത്തൊന്ന് പേർ, അങ്ങനെ നൂറ്റി അമ്പത്തൊന്ന് പേരടങ്ങുന്ന പ്രതിനിധി സംഘത്തിൻ്റെയാണ് സമ്മേളനം ഇരുപത്തൊമ്പതാം തീയതി. ആ പ്രതിനിധി സമ്മേളനത്തിൽ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറും ഇവിടുത്തെ എം എൽ എയും മന്ത്രിയായിട്ടുള്ള എം ബി രാജേഷാണ് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പിറ്റേ ദിവസം നടക്കുന്ന പൊതുസമ്മേളനവും അതും ഉദ്ഘാടനം സഖാവ് എം ബി രാജേഷ് തന്നെയാണ്. ഈ രണ്ട് ദിവസവും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർമാരായിട്ടുള്ള മമ്മി കുട്ടിക്ക, വി കെ ചന്ദ്രൻ തുടങ്ങിയ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കും. സമാപന സമ്മേളനത്തിൽ ആറങ്ങോട്ടുകരയിൽ നിന്ന് ആരംഭിക്കുന്ന റെഡ് വളണ്ടിയർ മാർച്ച്, ഏരിയയിലാകെയുള്ള മാർച്ചും തിരുമിറ്റക്കോട് ലോക്കൽ കമ്മിറ്റി കേന്ദ്രീകരിച്ചിട്ടുള്ള പൊതുപ്രകടനവും അതാണ് അന്ന് വൈകുന്നേരത്ത് നടക്കുന്നത്. അത് ഇറുമ്പകശ്ശേരിയിലുള്ള സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ പൊതുസമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. സമ്മേളനത്തിൻ്റെ അനുബന്ധ പരിപാടികളെന്ന നിലയിൽ ഒരു പരിപാടി കഴിഞ്ഞുപോയി. ഈ നവംബർ മാസം പതിനേഴാം തീയതി വെള്ളടിക്കുന്ന് രാജപ്രസ്ഥം ഓഡിറ്റോറിയത്തിൽ വെച്ച് കേരളത്തിലെ ഏറ്റവും പ്രശസ്തനായ മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ, അദ്ദേഹം മാധ്യമങ്ങളുടെ രാഷ്ട്രീയം എന്ന വിഷയത്തെ അധികരിച്ച് ആ മാധ്യമ സെമിനാറിൽ പങ്കെടുക്കുകയുണ്ടായി. പാർട്ടിയെ സംബന്ധിച്ച് ഏറെ ശ്രദ്ധേയായ ഒരു സെമിനാറായിരുന്നു അത്. പങ്കാളിത്തം കൊണ്ടും ഈ വിഷയത്തിൻ്റെ ഗാംഭീര്യം കൊണ്ടുമൊക്കെ നല്ല നിലയിൽ ആ മാധ്യമ സെമിനാർ സംഘടിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. മറ്റൊരു അനുബന്ധ പരിപാടി കൂടി നിശ്ചയിച്ചത് സമ്മേളനത്തിൻ്റെ തലേ ദിവസം ഇരുപത്തിയെട്ടാം തീയതി ഞാങ്ങാട്ടിരി സഖാവ് അയ്യപ്പൻ്റെ രക്തസാക്ഷി കുടീരത്ത് നിന്ന് സമ്മേളന നഗരിയിൽ ഉയർത്താനുള്ള പതാക ജാഥയായി സമ്മേളന നഗരിയിലേക്ക് കൊണ്ടുവരും. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റിയുടെ മെമ്പർ, സെൻട്രൽ മെമ്പറായി പ്രവർത്തിക്കുന്ന കെ പി ശ്രീനിവാസനാണ് ആ ജാഥയുടെ ക്യാപ്റ്റൻ. ഏരിയയിൽ നിന്നാകെയുള്ള നൂറ് അത്ലറ്റുകൾ ആറ് കേന്ദ്രങ്ങളിലായി നിന്ന് റിലേയായി ഇത് സമ്മേളന നഗരിയിൽ എത്തി. സഖാവ് ഉമ്മിക്കുട്ടിക്കാണ് പതാക ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിട്ടത് ഇരുപത്തെട്ടാം തീയതി നാല് മണിക്ക്. മറ്റൊരു അനുബന്ധ പരിപാടി കൂടി നടത്താൻ നിശ്ചയിച്ചത് തിരുമിറ്റക്കോട് ലോക്കലിലുള്ള ബ്രാഞ്ചുകളിലെല്ലാം വളരെ വിപുലമായ കുടുംബ സദസ്സുകൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ടെല്ലാം പൂർത്തിയായി. പാർട്ടിയുടെ ലോക്കൽ ഏരിയ നേതാക്കന്മാർ, മന്ത്രി എം ബി രാജേഷ് ഇവരൊക്കെ ആ പരിപാടിയിൽ സന്നിഹിതരാകുകയും അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കുടുംബ സദസ്സിൽ വെച്ച് അവിടെയുള്ള പിന്നെ റിട്ടയർ ചെയ്ത പട്ടാളക്കാർ, തൊഴിലുറപ്പിൻ്റെ തൊഴിലാളികൾ, നൂറ് ദിവസം പൂർത്തിയാക്കിയവർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കൃഷിക്കാർ, കർഷക തൊഴിലാളികൾ ഇങ്ങനെ തുടങ്ങി സമൂഹത്തിലെ നാനാ തുറയിൽപ്പെട്ട ആളുകളെ അവിടെ വെച്ച് പ്രത്യേകമായി ആദരിക്കുന്ന ഒരു പരിപാടി കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ സമ്മേളനവുമായി ബന്ധപ്പെട്ട് നടത്താൻ തീരുമാനിച്ചു.
സുഹൃത്തുക്കളെ, പരിപാടികളുടെ വിശദാംശങ്ങൾ സെക്രട്ടറിയുടെ സൂചിപ്പിച്ചതാണ്. അനുബന്ധമായ കുടുംബസംഗമങ്ങൾ വളരെ നല്ല നിലയിൽ തന്നെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ജനകീയ ജനാധിപത്യ പരിപാടിയാണ് പാർട്ടിക്കുള്ളതെങ്കിലും അത് ബഹുജനങ്ങളെ ആകെ അണിനിരത്തുന്ന ഒരു ബഹുജന പ്രസ്ഥാനമായിട്ടുള്ള കാഴ്ചപ്പാടിലാണ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. വിവിധ രാഷ്ട്രീയ നിലപാടുള്ള ആളുകളെ അടക്കം ആ കുടുംബ സദസ്സുകളിൽ പങ്കെടുപ്പിച്ചുകൊണ്ടും സംവാദത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടുമൊക്കെയാണ് ആ പരിപാടി ആകർഷകമാക്കിയിരുന്നത്. ഈ സമ്മേളനം രാഷ്ട്രീയ പ്രാധാന്യമുള്ളത് കൂടിയാണ്. ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടാണ് കേരള ഘടകം കൂടി എടുത്തു പോകുന്നത്. അപ്പോൾ അത് ആ അടിസ്ഥാനത്തിൽ വിപുലമായ ജനകീയ അടിത്തറ ഉണ്ടാകണം. നമ്മെ സംബന്ധിച്ചിടത്തോളം വിലയിരുത്തപ്പെട്ടിട്ടുള്ളത് വർഗീയ ശക്തികളുടെ ചില വളർച്ച എന്നുള്ള നിലയ്ക്ക് കാണുന്നുണ്ട്. ആ പ്രവർത്തനങ്ങൾക്കെതിരായി മതേതര നിലപാടുകൾ ഉയർത്തിപ്പിടിക്കാനാകണം. ഒപ്പം നിലവിലുണ്ടായിരുന്ന സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തിയെടുക്കുക, നിലവിലുള്ള പുരോഗമനാശയങ്ങൾ ഇവിടെയുണ്ടായിരുന്ന വളർച്ചയുടെ അടിത്തറയ്ക്ക് പാകിയിട്ടുള്ള പലരുടെയും ഉണ്ട്. അവരുടെയൊക്കെ സ്മരണകളിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നവകേരള സൃഷ്ടി എന്നുള്ള സങ്കല്പത്തിലുള്ള പ്രവർത്തനത്തിന്റെ ലക്ഷ്യമാണ് പാർട്ടിക്കുള്ളത്. ആ പ്രവർത്തനം തന്നെ മുന്നോട്ട് നിൽക്കുകയാണ്. കേരളത്തിലെ ഗവൺമെൻറ് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുത്തിട്ടുണ്ട്. സാമ്പത്തികമായി കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള തടസ്സങ്ങളും വാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതിനെ മറികടക്കാനുള്ള ജനകീയ കൂട്ടായ്മ ഒരുക്കാൻ വേണ്ടിയാണ് ഗവൺമെൻറ് ചില സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയത്. പാർട്ടിയും ആ നിലപാടുകൾ ശക്തിപ്പെടുത്തിക്കൊണ്ടുള്ള പ്രവർത്തന പദ്ധതികളാണ് മുന്നോട്ട് വയ്ക്കുന്നത്. അതിന് കരുത്തേകുന്ന ആശയ ദൃഢതയും നേതൃത്വ പാടവവുമുള്ള പുതിയ നേതൃത്വത്തെ തിരഞ്ഞെടുക്കുന്ന ഈ സമ്മേളനം വിജയിപ്പിക്കാൻ പത്രപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. സമ്മേളനത്തിലേക്ക് എല്ലാ പത്രപ്രതിനിധികളെയും സ്വാഗതം ചെയ്യുക.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.